എങ്ങനെയാ മൂന്നെണ്ണം?
നമസ്കാരം, welcome to Saji's Flavour Tales. ഇന്ന് നല്ലൊരു ഹലുവയായിട്ട് വന്നിരിക്കുന്നത് ഒരു തെങ്ങിൻ പൂക്കുല ഹലുവ. അതായത് ഒരു ഹലുവയുടെ എല്ലാ രുചിയും അടങ്ങിയിട്ടുണ്ട്. അതേ സമയം നല്ലൊരു പൂക്കുല ലേഹ്യത്തിൻ്റെ എല്ലാ ഗുണങ്ങളും കൂടിയ ഒരു ഹലുവ. തീർച്ചയായും നിങ്ങളെപ്പോഴും ഉണ്ടാക്കി നോക്കണം. വളരെ രുചികരമാണ്, വളരെ ഈസിയാണ്, നല്ല ഹെൽത്തിയാണ്. Thank you. Hello, നമസ്കാരം, welcome to Saji's Flavour Tales. നമ്മളിന്ന് ഇതൊരു പൂക്കുല ലേഹ്യം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. എന്താ ഒരു തെങ്ങ്, നമ്മൾ വീണ തെങ്ങിൻ്റെ പൂക്കില വെട്ടി അതിൽ നിന്നൊരു ലേഹ്യം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. എന്താ കിളുന്തായിരിക്കും കേട്ടോ. നമ്മൾ പൊളിച്ചെടുക്കണം. കണ്ട, ഇതാണ് ആണ് പൂക്കില. ഇതിലാണ് നമ്മൾ തേങ്ങ ഉണ്ടാവുന്നത്. മൂത്ത് വരുമ്പോൾ ഇതിലാണ് തേങ്ങ ഉണ്ടാവുന്നത്. കള്ള് ചെത്തിയെടുക്കുന്നതൊക്കെ ഈ പൂക്കില എന്നാണ് കേട്ടോ. ഓവറായിട്ട് ഹാർഡാവുന്നതിന് മുന്നേ അല്ലെങ്കിൽ മച്ചിങ്ങി ആവുന്നതിന് മുന്നൊക്കെ നമ്മളിത് എടുത്തിട്ട് നമ്മളിത് അരച്ച് പണ്ട് കാലത്ത് നമ്മൾ ലേഹ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ലേഹ്യം പോലെ തന്നെ അതിന് അല്പത്തിൽ അത് അതിൽ ചേർക്കുന്ന മരുന്നൊക്കെ എടുത്ത് ചക്കര, അതായത് തെങ്ങിൻ ചക്കരയാണ് ചേർക്കുക, ചേർത്ത് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നമ്മളൊരു ഹലുവ ഉണ്ടാക്കുക. അപ്പോൾ പൂക്കുല ഹലുവ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് നോക്കാം നമുക്ക് എങ്ങനെയാണ്. ഇതാണ് അടർത്തിയെടുത്തത് കേട്ടോ. നമ്മൾ അതിൻ്റെ ഷെല്ല് കണ്ടോ, ഇതിനെ പൊതമ്പെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ പറയും. നിങ്ങൾ എന്താണെന്ന് അറിയില്ല, പൊതമ്പ്. ഇതിൻ്റെ ഈ ഷെല്ല് നമ്മൾ മാറ്റിയെടുത്തിട്ടുള്ള ഭാഗമാണ്. ഇത് ചെറുതായിട്ട് നുറുക്കി നമ്മൾ പേസ്റ്റ് അടിക്കും. ആ പേസ്റ്റ് അടിച്ചിട്ട് നമ്മൾ ഉരുളിയിലിട്ട് കുക്ക് ചെയ്യും. നമുക്ക് നോക്കാം. ഇത് ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് പേസ്റ്റ് അടിക്കണം. പേസ്റ്റ് അടിക്കുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ വെള്ളമോ എന്തെങ്കിലും ഒഴിക്കണം. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കളർ ചേഞ്ച് ആവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഏകദേശം അത് അധികമൊന്നുമില്ല, ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമേ നമുക്കുള്ളൂ. ഏകദേശം അതിന് ഏകദേശം ഒരു പകുതി ഭാഗം നമ്മൾ പിന്നെ ഷുഗർ മധുരത്തിന് ചേർക്കണം കേട്ടോ. വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല, പെർഫെക്റ്റാണ്, ക്ലീനാണ്. അത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പീരടിക്കും. ചതഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും പെട്ടെന്ന് കളറ് മാറും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തലഭാഗം ആ കടഭാഗം കണ്ടോ കളറ് മാറിയിട്ടുണ്ട്. അരച്ചെടുക്കാം. പണ്ട് നമ്മൾ അമ്മിലൊക്കെ വെച്ച് അരച്ചിരുന്നു, ഇത്തിരി സമയമെടുക്കും. ഇതിപ്പോൾ അതാ നമുക്ക് മിക്സിയിലോ എന്തെങ്കിലുമൊക്കെ ഇട്ട് പെട്ടെന്ന് അരച്ചെടുക്കാം കേട്ടോ.
നമുക്ക് ഇതൊന്ന് ഉരുക്കിയെടുക്കണം. അത് നിങ്ങൾ കാണുന്ന പോലെ തന്നെ ശർക്കരയാണ്. ശർക്കര എന്ന് പറഞ്ഞാൽ ചക്കര എന്നൊക്കെ നമ്മൾ പറയും. ഇത് പാം ജാഗരിയാണ്. പാം ജാഗരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന ശർക്കര, പന ശർക്കര കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ശർക്കര തിരഞ്ഞെടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് അല്പം ബ്ലാക്കാണ്, കളറൊന്നും ചേർക്കാത്ത നല്ല ശർക്കരയാണ്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം നാനൂറ് ഗ്രാമാണ്. ഒരു ഹാഫ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം മതി കേട്ടോ. ഏകദേശം ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് നമുക്ക് ഇതുള്ളൂ. മധുരം അല്പം കുറവാണ് നമ്മൾ ചേർക്കുന്നത്. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് ഉരുക്കാൻ പറ്റും. ഇത് നമുക്ക് ഹാഫ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മെൽറ്റാക്കാം. ഇത് ഉരുക്കാനായിട്ടുള്ള വെള്ളം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത ജാഗരി അതിലിട്ട് ഉരുക്കിയെടുക്കാം. വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം അത് നമ്മൾ ഈ ജാഗരി ഇട്ടിട്ടാണ് ഇവിടെ പേസ്റ്റ് കുക്കാക്കുക. അപ്പോൾ അല്പം വെള്ളം കൂടിയെങ്കിലും പെട്ടെന്ന് തീരും. നമ്മളധികം ക്വാണ്ടിറ്റി ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊന്ന് ഉരുക്കട്ടെ കേട്ടോ. ഉരുക്കണവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യും. അതാ ഫൈനായിട്ട് നമ്മൾ പേസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പൂക്കല നല്ല ഫൈനായിട്ട് പേസ്റ്റ് ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പേസ്റ്റ് ആവും, കാരണം വളരെ സോഫ്റ്റ് പാർട്ടാണ് കേട്ടോ. പൂക്കല ഒത്തിരി ഹാർഡാവണതിന് മുന്നേ, അതായത് മച്ചിങ്ങൊക്കെ പൂക്കല വലുതാവണതിന് മുന്നൊക്കെ എടുത്തതാണ് കേട്ടോ. നമ്മളിപ്പോൾ വീണ് കിടന്ന തെങ്ങിൻ്റെ ആയതുകൊണ്ട് കിട്ടി. പൊതുവേ ഇതിപ്പോൾ ആളുകളൊന്നും വാങ്ങണില്ല, ഇതൊക്കെ ബോട്ടിലിൽ കിട്ടുന്നുള്ളത് കൊണ്ട് തന്നെ. പക്ഷേ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാന്ന് വെച്ചാൽ നല്ലതാണ്. അപ്പോൾ ഒരു മരുന്ന് ഹൽവയായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് അതിൻ്റെ മരുന്നൊക്കെ നമ്മൾ ചേർക്കേണ്ട പൂക്കല ലേഹ്യത്തിൽ ചേർക്കേണ്ട ആയുർവേദ വിധി പ്രകാരമുള്ള എല്ലാ മരുന്നുകളും ചേർത്തിട്ടാണ് നമ്മൾ ഈ ലേഹ്യം ഉണ്ടാക്കുന്നത്. അത് ലേഹ്യ രൂപത്തിലല്ലാത്തതുകൊണ്ട് അല്പം കട്ടിയാവുന്ന അത്രയാണ് ഹലുവയ്ക്ക് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ട കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കാം. നമ്മൾ ഇതിട്ട് വരട്ടാനുള്ളൊരു ടൈം വേണ്ടി വരും. കണ്ടോ, ശർക്കര ഉരുക്കിയിട്ടുണ്ട് കേട്ടോ. കല്ലും മണ്ണൊന്നുമില്ല, എന്നാലും നമ്മൾ ഒന്ന് അരിച്ച് എടുക്കണം കേട്ടോ. ഇതാ ഉരുളിലേക്ക് നമ്മളിത് ഒഴിക്കുക കേട്ടോ. സിറപ്പ് ചൂടുണ്ട്, എല്ലാം ഒഴിച്ചു. അരച്ച പൂക്കല കണ്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് അരച്ച പൂക്കലുണ്ട്. അത് നമ്മൾ ഈ സിറപ്പിൽ ചേർക്കാം. ഇനി ഒഴിച്ച് ഇതിൽ വരട്ടുകയാണ് കേട്ടോ. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിൽ മൂന്നാം തേങ്ങാപ്പാലിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അരയ്ക്കാനായിട്ട് എടുക്കാം. ഇനി നമ്മൾ വെള്ളം വറ്റി റെഡ്യൂസ് ആകുമ്പോൾ നമ്മൾ നമ്മുടെ വെള്ളം വറ്റി റെഡ്യൂസ് ആയതിന് ശേഷം മറ്റുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാം. അപ്പോൾ നമുക്ക് ഇത് ഈ ടൈം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കാം. നമ്മളിതിപ്പോൾ ഇളക്കി കൊണ്ടിരിക്കുക കേട്ടോ. അല്പം നേരം ഇളക്കേണ്ട ഇതാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. ശർക്കരയും നമ്മൾ അരച്ച പൂക്കലയും കൂടിയുള്ള നമ്മൾ വരട്ടിയെടുക്കുക കേട്ടോ. ഇനിയാണ് നമ്മൾ അടുത്ത സ്റ്റേജിന് വേണ്ടി നമ്മൾ തേങ്ങ ചിരകി നല്ല കട്ടി പാലെടുക്കണം കേട്ടോ. ആ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത് കാണാം.
കേട്ടോ. നമ്മൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വരട്ടണ വരട്ടും. ഇനി കൂടിയും ഡ്രൈ ആവാണ്ട് ഒഴിയും. എന്നിട്ട് നമ്മൾ തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിക്കുകയും മറ്റുള്ള കാര്യങ്ങൾ ചേർക്കും കേട്ടോ. കൂടിയും ഡ്രൈ ആവണം. നമ്മളിതിൽ പ്രത്യേകിച്ച് ഫാറ്റൊന്നും ചേർത്തിട്ടില്ല, ഒരു ഓയിലും ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പാലാണ് ഇത് ഒഴിക്കുന്നത് കേട്ടോ. ഒന്നാം പാൽ നമ്മൾ പിന്നീട് ഒഴിക്കും. കേട്ടോ, ഒഴിച്ച് ഇനി വീണ്ടും ഒന്ന് വരട്ടണം. ഓക്കെ, മതി. ലേഹ്യം ഇനിയൊരു ഹലുവ രീതിയിലാക്കണം. അതിനുവേണ്ടി നമ്മളിതാ ഒരു നാൽപ്പത്തഞ്ച് ഗ്രാം ഫ്ലോർ, അത് മൂന്ന് സ്പൂൺ കേട്ടോ, ടേബിൾ സ്പൂൺ. ഇത് നമ്മൾ തേങ്ങാപ്പാൽ കലക്കി നമുക്ക് അതിലേക്ക് ഒഴിച്ചേക്കാം. ഇത് നമ്മൾ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നാം പാൽ ഇല്ലേ, അല്ല രണ്ടാം പാൽ, രണ്ട് പാലിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പം തന്നെ തിന്നായി. നമ്മൾ രണ്ട് പാലെടുക്കണ്ടുള്ളൂ. മൂന്നാം പാൽ എന്നുള്ളത് എടുക്കായിരുന്നു, അതായത് വളരെ തിന്നായിട്ടുള്ള വെറുതെ കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിലുള്ള പാലൊന്നും വേണ്ടതേ, മൂന്ന് രണ്ടാമത്തെ പാൽ കേട്ടോ. ഇതിൽ മിക്സ് ചെയ്യുക. ഇപ്പോൾ തേങ്ങാപ്പാൽ ഫസ്റ്റ് തന്നെ ഒരു രണ്ടാം പാൽ ഒഴിച്ച് നല്ല കട്ടി ചെയ്യുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആട്ട, കുറച്ച് ആട്ട കലക്കി ഒഴിക്കണം കേട്ടോ. അപ്പോൾ നല്ല കട്ടിയായിരിക്കും. അതിന് ശേഷം നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. ഇനി വീണ്ടും നമ്മൾ നന്നായിട്ട് വരട്ടേണ്ട വരും. ഈ ഇത് വരണ്ട് വരുമ്പോൾ നമ്മൾ ആവശ്യത്തിന് അല്പം നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിക്കണം കേട്ടോ. നമ്മൾ കുറച്ച് ഗീ ചേർക്കണം കേട്ടോ. നല്ല ഫ്ലേവർ ഉണ്ടാവും, നല്ലതാണ്. അല്പം ഗീ മറ്റുള്ള ഫാറ്റിനായാലും നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇനി വെളിച്ചെണ്ണയാണ് ഒഴിക്കുക. പിന്നെ കോക്കനട്ട് മിൽക്കിൽ നിന്ന് തന്നെ വെളിച്ചെണ്ണ ഉണ്ടാവും. ഒരു പിഞ്ച് ഉപ്പിടാൻ മറക്കണ്ട കേട്ടോ. ആ ഇത് നമ്മൾ ഒരു സ്പൂണ് മരുന്നും പൊടി, അതായത് മരുന്ന് ആയുർവേദ മരുന്നനുസരിച്ച് ജീരകം, ചുക്ക്, കുരുമുളക്, അയമോദകം, അതുപോലുള്ള മരുന്നുകളൊക്കെ പൊടിച്ച ഒരു പൊടി നമ്മൾ ചേർക്കും കേട്ടോ. അത് അല്പം മരുന്ന് ചേർക്കുന്നത് നല്ലതാണ്. അത് ഓവറാവാതെ നോക്കണം. അപ്പോൾ ഒരു മരുന്നിൻ്റെ ഗുണങ്ങളും ആ തേ പൂക്കിലയുടെ ഗുണങ്ങളും തെങ്ങിൻ പൂക്കിലയുടെ ഗുണങ്ങളും ചേർന്ന ഒരു ഹലുവയാണ് കേട്ടോ. അതിൽ നമ്മൾ ആട്ട കുറച്ച് ആട്ട മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഫസ്റ്റ് തേങ്ങാപ്പാൽ കേട്ടോ ഒഴിക്കും. നല്ല കട്ടി തേങ്ങാപ്പാൽ എന്ന് തന്നെ പറയാം അല്ലേ. അതൊഴിച്ച് വീണ്ടും ഇനി കുക്കാവണം. അതിന് ഹലുവ പരുവാവണം നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അതുവരെ ഇത് നന്നായിട്ട് കുക്കാവട്ടെ.
ഹലുവ ഏതാണ്ട് പ്രായ, അതായത് ഇതിൻ്റെ എന്താ പറയുക, ടെക്സ്ചർ ആയി തുടങ്ങി കേട്ടോ. അതായത് നമ്മൾ ഇളക്കുന്ന പാത്രങ്ങളിൽ നിന്ന് വിട്ടു വരുന്നതാണ് ഹലുവയുടെ ഒരു ഓയിൽ വിട്ട് കഴിഞ്ഞു. ഓയിൽ ഇതിലുള്ള ഓയിൽ എത്രയാണോ ഓയിൽ കണ്ടന്റെന്ന് വെച്ചാൽ അത് പുറത്ത് വരികയും ചെയ്യും. ഹലുവ മിക്സർ കിടന്ന് അതിൽ കൂടുകയും ചെയ്യും. ആ രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ ഹലുവ റെഡിയാവും. എന്താ ഹലുവ ആയി കേട്ടോ. നമ്മളിത് സ്വിച്ച് ഓഫ് ചെയ്യാൻ പോകും. നമുക്കൊരു ഇല വെട്ടി വെച്ച് അതിലേക്ക് ഒരു കിണ്ണത്തിൽ ഞാൻ ഇല വെട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ആക്കാം കേട്ടോ. അപ്പോൾ സ്പൈസസ് ആയി നല്ല ഫ്ലേവറുണ്ട്, ടേസ്റ്റും ഞാൻ ടേസ്റ്റ് ചെയ്ത് അടിപൊളിയാണ്. നമുക്ക് ഇനി അതിലേക്ക് മാറ്റാം. ഹലുവ ഇടാനായിട്ടുള്ള പാത്രം കൂടി റെഡി കേട്ടോ. അപ്പോൾ ഹലുവ നല്ല പ്രായ നല്ല എന്താ പറയുക പാകമായിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ഈ ഒരു കിണ്ണ, സ്റ്റീലിൻ്റെ കിണ്ണെടുത്തിട്ട് അതിലൊരു ഇല വാട്ടി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് പരത്താം. അപ്പോൾ അതിലെ എണ്ണയൊക്കെ പോയി ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും ഹലുവ രൂപത്തിലാവും കേട്ടോ. ഇനി നമുക്ക് തണുത്തിട്ട് കട്ട് ചെയ്ത് നോക്കണം. ഒന്ന് തണുക്കാനായിട്ട് സമയമെടുക്കും. വളരെ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് ആവും ചെയ്യും. അതിൽ എണ്ണാംശമൊക്കെ പോയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഹലുവ റെഡിയായി. നമുക്ക് തണുത്തിട്ട്.
അപ്പോൾ സൂപ്പർ ഹലുവയാണ്, ടേസ്റ്റിൽ ഒന്നാമതാണ്. ഒരു ഹലുവയുടെ എല്ലാ ടേസ്റ്റും ഉണ്ട്. നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ തണുത്ത് കട്ട് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഒരു പൂക്കുല ലേഹ്യത്തിൻ്റെ എല്ലാ ഗുണങ്ങളുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാം ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you, thank you, your great support.